കോൺഗ്രസിനെ വെട്ടിലാക്കി പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ വീണ്ടും പ്രശംസിച്ച് ശശി തരൂർ. രാംനാഥ് ഗോയങ്ക പ്രസംഗ പരമ്പരയിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രഭാഷണത്തെ പ്രകീർത്തിച്ചാണ് തരൂരിന്റെ പുതിയ കുറിപ്പ്. പ്രസംഗത്തിൽ മോദി കോൺഗ്രസിനെയും വിമർശിച്ചിരുന്നു.
മോദിയുടെ പ്രസംഗം ഒരു സാംസ്കാരിക ആഹ്വാനമായും സാമ്പത്തിക നിലപാട് മികച്ചതായും തനിക്ക് അനുഭവപ്പെട്ടെന്നാണ് ശശി തരൂർ പറയുന്നത്. ദേശീയതയ്ക്കായുള്ള പ്രധാനമന്ത്രിയുടെ ആഹ്വാനം അഭിനന്ദനം അർഹിക്കുമെന്നും തരൂർ എക്സിൽ കുറിച്ചു. രാംനാഥ് ഗോയങ്ക പ്രസംഗ പരമ്പരയിൽ മോദിയുടെ പ്രസംഗത്തെയാണ് തരൂർ പ്രശംസിച്ചത്. ശശി തരൂരിന്റെ സാന്നിധ്യത്തിൽ വെച്ച പ്രധാനമന്ത്രി കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയത്. മുസ്ലിം ലീഗ് മാവോവാദി കോൺഗ്രസ് എന്ന വിമർശനം മോദി പ്രസംഗത്തിൽ വീണ്ടും ഉയർത്തി കാണിച്ചിരുന്നു. എന്നാൽ തന്റെ പാർട്ടിക്കെതിരെയുള്ള വിമർശനങ്ങൾ വകവയ്ക്കാതെയാണ് തരൂർ മോദിയുടെ പ്രസംഗത്തെ പിന്തുണച്ചത്. നേരത്തെ കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കി ഓപ്പറേഷൻ സിന്ദൂർ പ്രതിനിധി സംഘത്തെ നയിക്കാൻ മോദി സർക്കാർ തരൂരിനെ വിദേശത്തേക്ക് അയച്ചത് കോൺഗ്രസും തരൂരും തമ്മിലുള്ള അകലം വർദ്ധിപ്പിച്ചിരുന്നു. പിന്നാലെ കോൺഗ്രസിലെ കുടുംബവാഴ്ചയെ വിമർശിച്ചും തരൂർ രംഗത്തു വന്നിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ് സംഘടിപ്പിച്ച രാംനാഥ് ഗോയങ്ക പ്രഭാഷണത്തിൽ പ്രധാനമന്ത്രി മോദിയുടെ പ്രസംഗം കേൾക്കാൻ ചുമയും ജലദോഷവും വകവയ്ക്കാതെയാണ് താൻ എത്തിയതെന്നും തരൂർ പറയുന്നുണ്ട്. Kairali News, Delhi.